Wayanad D C C treasurer N M വിജയന്റെ മരണത്തിൽ D C C president N D Appachan, മുൻ Congress നേതാവ് കെ കെ ഗോപിനാഥൻ എന്നിവരുടെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ് അറസ്റ്റ്. രാഹുൽ കെ വിവരങ്ങൾ നൽകും. രാഹുൽ, ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട്. മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. എന്തൊക്കെ നടപടികളാണ് ഇനി എടുക്കുന്നത്? കൂടുതൽ ആരിലേക്കെങ്കിലും അന്വേഷണ സംഘം പോകുന്നുണ്ടോ?
രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അതിനുശേഷം എൻ ഡി അപ്പച്ചനെ, ഡി സി സി പ്രസിഡന്റിനെ അന്വേഷണ സംഘം വിട്ടയക്കുകയും ചെയ്തു. കെ കെ ഗോപിനാഥനെ സ്റ്റേഷനിൽ വെച്ച് തന്നെ ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലെ രണ്ടു പേർക്ക്, നേതാക്കൾക്ക് കോടതി മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുക എന്ന നടപടിക്രമം മാത്രമാണ് പൂർത്തിയാക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി ഇരുവരെയും ചോദ്യം ചെയ്യുകയായിരുന്നു. കേസിൽ ഒന്നാം പ്രതി I C Balakrishnan M L A ആണ്. എം എൽ എ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നാളെ ഹാജരാകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് തന്നെയാണ് ഏതായാലും എം എൽ എ പറയുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് രണ്ട് നേതാക്കളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് തന്നെയാണ്. ഏതായാലും കെ പി സി സി അധ്യക്ഷൻ ഇന്ന് ബത്തേരിയിൽ എത്തുന്നുണ്ട്. എൻ എം വിജയന്റെ കുടുംബത്തെ കാണുകയും ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ വിവാദം വലിയ രീതിയിൽ ഉയർന്നു വന്ന സാഹചര്യ ആദ്യഘട്ടത്തിൽ എൻ എം വിജയന്റെ മകനും ഭാര്യ മകന്റെ ഭാര്യയും നടത്തുന്നത് അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിലുള്ള പ്രതികരണം എന്നൊക്കെയായിരുന്നു അധ്യക്ഷന്റെ പ്രതികരണമായി വന്നിരുന്നത്. അദ്ദേഹം പിന്നീട് നിലപാട് മയപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു എന്നതുകൂടിയാണ്. അദ്ദേഹം ഇന്ന് വീട്ടിലെത്തി കുടുംബത്തെ കാണുന്നു എന്നതുകൂടിയാണ്. ഒപ്പം തന്നെയാണ് എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരണ വകുപ്പും നടപടികളിലേക്ക് പോകുകയാണ്. സഹകരണ ബാങ്കുകളിലെ നിയമന തട്ടിപ്പ് പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു സർക്കാർ. അഞ്ച് സഹകരണ ബാങ്കുകളിലാണ് അന്വേഷണം നടത്താൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അത് ബത്തേരി സഹകരണ അർബൻ ബാങ്ക്, ബത്തേരി സർവീസ് സഹകരണ ബാങ്ക്, പൂതാടി സർവീസ് സഹകരണ ബാങ്ക്, മടക്കിമല സർവീസ് സഹകരണ ബാങ്ക്, ബത്തേരി സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് എന്നിവിടങ്ങളിൽ അന്വേഷണം നടത്താനാണ്. ഈ അഞ്ചിടങ്ങളിലും വ്യാപകമായി നിയമന തട്ടിപ്പ് നടന്നു എന്ന രീതിയിൽ പരാതികൾ ഉയർന്നു വന്നിരുന്നു. എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ കൂടിയാണ് നടപടികൾ വേഗത്തിലാക്കിയിട്ടുള്ളത്. ബത്തേരി സഹകരണ രജിസ്ട്രാർക്കാണ് ഈ വിധത്തിലുള്ള അന്വേഷണത്തിന് അസിസ്റ്റന്റ് ബത്തേരി അസിസ്റ്റന്റ് രജിസ്ട്രാർക്കാണ് അന്വേഷണ ചുമതല നൽകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും രണ്ട് നേതാക്കളുടെയും ഡി സി സി പ്രസിഡന്റിന്റെയും കെ കെ ഗോപിനാഥിന്റെയും അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. I C Balakrishnan ചോദ്യം ചെയ്യലിനായി നാളെ ഹാജരാകും.
ശരി ശരി രണ്ട് വാർത്തകളുടെയും വിവരങ്ങളാണ് രാഹുൽ കെ വി നൽകിയത്.